വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഏഴാമത്തെ അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവിൻ, വിനാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വിസ്തൃതവും വഴി വിശാലവുമാണ്. അതിലെ കടന്നു പോകുന്നവർ ഏറെയാണ് താനും. എന്നാൽ ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതും വഴി ഞെരുങ്ങിയതുമാണ്. അത് കണ്ടെത്തുന്നവരോ ചുരുക്കം. ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജ പ്രവാചകന്മാരെ സൂക്ഷിക്കുക. ഉള്ളുകൊണ്ടവർ കടിച്ചു തിന്നുന്ന ചെന്നായ്ക്കളാണ്. ഫലങ്ങളിൽ നിന്ന് അവരെ തിരിച്ചറിയാം. മുൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴമോ ഞെരിഞ്ഞിലിൽ നിന്ന് അത്തിപ്പഴമോ പറിക്കാറുണ്ടോ? നല്ല വൃക്ഷം നല്ല ഫലവും ചീത്ത വൃക്ഷം ചീത്ത ഫലവും നൽകുന്നു. നല്ല വൃക്ഷത്തിന് ചീത്ത ഫലങ്ങളോ ചീത്ത വൃക്ഷത്തിന് നല്ല ഫലങ്ങളോ പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയില്ല. നല്ല ഫലം നൽകാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. അവരുടെ ഫലങ്ങളിൽ നിന്ന് നിങ്ങളവരെ തിരിച്ചറിയും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റുഹായുടെ തിരുനാമത്തിൽ ആമേൻ. യേശുവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഏപ്രിൽ മാസത്തെ ഈ പതിനാലാം തീയതി തിരുസഭ നമ്മുടെ ധ്യാനത്തിനായി തന്നിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഏഴാമത്തെ അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ സുവിശേഷ ഭാഗത്തിലുള്ളത്. ഒന്നാമതായി ഇടുങ്ങിയ വാതിലിനെക്കുറിച്ചുള്ള സൂചനയാണ്. രണ്ടാമതായി വ്യാജ പ്രവാചകന്മാരെ സൂക്ഷിക്കുകയെന്ന് വചനം നമ്മെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. എന്താണ് ഇടുങ്ങിയ വാതിൽ എന്ന ഈ വചനഭാഗത്തൂടെ സുവിശേഷകൻ നമ്മെ പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്? ജെറുസലേമിൻ്റെ എല്ലാ പട്ടണങ്ങളും കോട്ടകളാൽ ചുറ്റപ്പെട്ടതായിരുന്നു. കോട്ടകളാൽ ചുറ്റപ്പെട്ട പട്ടണങ്ങൾക്ക് വലിയ വാതിലുകൾ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. ഈ വാതിലിലൂടെ സാധാരണഗതിയിൽ ആടുമാടുകളും മനുഷ്യനുമൊക്കെയാണ് കയറി ഇറങ്ങുന്നത്. പ്രത്യേകിച്ച് ചരക്കുമായി ചരക്കുകളുമായി പോകുന്ന മൃഗങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് മനുഷ്യർ എല്ലാവരും ചേർന്ന് ഈ വലിയ വിസ്തൃതമായ വാതിലൂടെ പോകും. എന്നാൽ അതോടൊപ്പം തന്നെ ഈ കോട്ടകൾക്ക് ചെറിയ വാതിലുകളും ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. ഈ വാതിലിനെക്കുറിച്ചാണ് യേശു സൂചിപ്പിക്കുന്നത്. സ്വർഗത്തിലേക്കുള്ള ഒരു വഴി വിശാലമായ വഴിയല്ല, വിസ്തൃതമായ വഴിയല്ല, മറിച്ച് അത് ഇടുങ്ങിയ വഴിയാണ് എന്ന് സൂചിപ്പിക്കുന്നു. ഏതാണ് ഈ വഴിയെന്ന് യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ വിശുദ്ധ യോഹന്നാൻ സുവിശേഷം പതിനാലാമത്തെ അധ്യായം ആറാമത്തെ വാക്യത്തിൽ യേശു ഇപ്രകാരം ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
ഞാനാണ് വഴിയും സത്യവും ജീവനും. എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് കടന്നു പോകുന്നില്ല. വിശുദ്ധ ലൂക്കോസിന് സുവിശേഷം അനുസരിച്ച് ഒരു വഴിയാത്രയുടെ ഇടയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജെറുസലേമിലൂടെ ആരംഭിക്കുന്ന, ജെറുസലേമിലൂടെ കടന്നു പോകുന്ന യേശുവിൻ്റെ ഒരു തീർത്ഥയാത്ര, ഗോകുൽത്തായിൽ ചെന്ന് അവസാനിക്കുന്ന ഒരു തീർത്ഥയാത്ര. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിലെ ഇതേ പരാമർശം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. വഴിയറിഞ്ഞ് ജീവിക്കുക എന്നുള്ളതാണ് ഒരു ക്രൈസ്തവൻ്റെ പ്രധാനപ്പെട്ട ധർമ്മം. ഏതാണ് വഴി? യേശുക്രിസ്തുവാകുന്ന വഴി തിരിച്ചറിയുക എന്നുള്ളതാണ്. ആ വഴി തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അഭിഷേകങ്ങളും അനുഗ്രഹങ്ങളും ധാരാളമായി ഉണ്ടാകുക. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ ഏഴാമത്തെ അധ്യായം നമുക്ക് ഇപ്രകാരം വായിച്ചെടുക്കാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ പഴയ മാർഗങ്ങളും നിങ്ങളുടെ ചെയ്തികളും ഉപേക്ഷിക്കുവാൻ തയ്യാറായാൽ ഞാൻ നൽകുന്ന ദേശത്ത് നിങ്ങൾക്ക് ശാശ്വതമായി വസിക്കുവാനായിട്ട് ഇടയാകും. അപ്പോൾ അതുകൊണ്ട് കടന്നു പോകുന്ന വഴികളെ സസൂക്ഷ്മം പരിശോധിച്ചറിയുക, വിവേചിച്ചറിയുക, ദൈവത്തിലേക്ക് നടന്നു പോവുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോകം നമുക്ക് കാണിച്ചു തരുന്ന വിശാലമായൊരു വഴി നമ്മുടെ മുമ്പിലുണ്ട്, വിസ്തൃതമായൊരു വഴി നമ്മുടെ മുമ്പിലുണ്ട്. ലോകം ഇന്ന് ഡബ്ല്യു ഡബ്ല്യു ഡോട്ട് കോമിലാണ് അറിയപ്പെടുന്നത്. വിശാലമായൊരു ശൃംഖലയാണത്, വലവിരിച്ചിരിക്കുന്ന വലിയൊരു ശൃംഖല. ചെല്ലുന്തോറും ആഴിയുടെ പരപ്പ് പോലെ, ആഴം പോലെ വിശാലമായി കിടക്കുകയാണ്. എന്നാൽ ക്രിസ്തുവാകുന്ന വഴി വിവേചിച്ചറിഞ്ഞ് ആ ഇടുങ്ങിയ വഴിയിലൂടെ, വാതിലിലൂടെ പ്രവേശിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ട് എന്ന് വരികിൽ മാത്രമേ സ്വർഗം സ്വന്തമാക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ക്രിസ്തുവിനെ മാത്രം നമുക്ക് മാതൃകയാക്കുവാൻ സാധിക്കണം. ഉത്ഥാനത്തിൻ്റെ ഈ നാളുകളിലൂടെ കടന്നു പോകുമ്പോൾ മത്തായി സുവിശേഷം ഏഴാമത്തെ അധ്യായം ക്രിസ്തുവിൻ്റെ മലയിലെ പ്രസംഗത്തിലെ പഠിപ്പിക്കലാണ്. അതുകൊണ്ട് മലയിലെ പഠിപ്പിക്കലിൻ്റെ ഈ കാതലായ സന്ദേശം എന്ന് പറയുന്നത് ക്രിസ്തുവിനെ മാത്രം മാതൃകയാക്കി മുൻചെല്ലുക, പിൻചെല്ലുക, അവിടുത്തെ മാത്രം നോക്കി പോവുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് വ്യാജ പ്രവാചകന്മാരെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. എന്താണ് ഈ സുവിശേഷ ഭാഗം നമ്മെ പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്? ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രസംഗിക്കുന്ന എല്ലാവരെയും പ്രവാചകന്മാരെന്നാണ് അഭിസംബോധന ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ക്രിസ്തുവിൻ്റെ നാമത്തിലല്ലാതെ ക്രിസ്തു വിരുദ്ധമായ അഭിപ്രായങ്ങൾ പ്രചരിപ്പിക്കുന്ന ധാരാളം വ്യാജ പ്രവാചകന്മാരും ഉണ്ടായിരുന്നു. അവരെ പ്രത്യേകമായി സൂക്ഷിക്കണമെന്നാണ് ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നത്. എങ്ങനെയാണ് അവരെ തിരിച്ചറിയാനായിട്ട് സാധിക്കുക? അവരുടെ ഫലങ്ങളിൽ നിന്നാണ് തിരിച്ചറിയാൻ സാധിക്കുക.
ചീത്ത വൃക്ഷം നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുകയില്ല. നല്ല വൃക്ഷമാണ് നല്ല ഫലം പുറപ്പെടുവിക്കുക. ഓരോരുത്തരുടെയും കർമ്മങ്ങളിൽ നിന്ന്, പ്രവൃത്തികളിൽ നിന്നാണ് നമ്മൾ യഥാർത്ഥ പ്രവാചകനാണോ അല്ലയോ എന്ന് വിവേചിച്ച് അറിയുന്നത്. അല്പം ബുദ്ധിമുട്ടുള്ളതാണ്. എന്നാലും ദൈവ തിരുസന്നിധിയിൽ ധ്യാനപൂർവ്വം ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ഈ വ്യാജ പ്രവാചകന്മാരെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. സഭയ്ക്കെതിരായി കിംവദന്തികൾ നടത്തുന്ന, സുവിശേഷത്തിന് നേർ വിപരീതമായ സാക്ഷ്യം നൽകുന്ന, സുവിശേഷ മൂല്യങ്ങളെ വളച്ചൊടിക്കുന്ന, സുവിശേഷ വചനസത്യങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന അനേകർ നമ്മുടെ മുമ്പിൽ ഉണ്ടാകും. ഒരു പക്ഷേ കേൾവിക്ക് ഇമ്പമെന്ന് തോന്നുന്ന രീതിയിൽ അതിനെ നമുക്ക് സത്യമാണ് എന്നുള്ള തരത്തിലുള്ള ഒരു ധ്വനി നമുക്കുണ്ടാക്കിത്തന്ന് അതിലേക്ക് ചെന്നെത്തപ്പെടുവാനുള്ള സാധ്യതകൾ വളരെ ഉണ്ട്. എന്നാൽ ബോധപൂർവം അതിനെ വിവേചിച്ചറിയുകയും വളരെ വിശുദ്ധിയോടെ കൈകാര്യം ചെയ്യുകയും ചെയ്യുമ്പോൾ മാത്രമേ യഥാർത്ഥ പ്രവാചകൻ്റെ സ്വരം തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. യെശയ്യാപ്രവചനം മുപ്പതാമത്തെ അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിലൂടെ കടന്നു പോകുമ്പം വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ എൻ്റെ കാതുകളുടെ പിന്നിൽ നിന്ന് ഒരു സ്വരം മന്ത്രിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. വ്യാജ പ്രവാചകന്മാരെ എങ്ങനെ തിരിച്ചറിയാം? ക്രിസ്തുവിൻ്റെ സ്വരത്തിന് കാത് കൂർപ്പിക്കുക. ക്രിസ്തുവിൻ്റെ സ്വരം കേൾക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ വ്യാജപ്രവാചകന്മാരെ തിരിച്ചറിഞ്ഞ് വിശുദ്ധിയോടുകൂടി ജീവിക്കുവാൻ നമുക്ക് സാധിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിവസത്തിലെ ഈ രണ്ട് ചിന്തകൾ നമുക്ക് ഹൃദയത്തിലേക്ക് സംഗ്രഹിക്കാം. ഒന്നാമതായിട്ട്, ഇടുങ്ങിയ വാതിലാകുന്ന ക്രിസ്തുവിനെ മാത്രം ലക്ഷ്യമാക്കി സഞ്ചരിക്കുവാൻ കഴിയണം. രണ്ടാമതായി, നമ്മുടെ സഞ്ചാരപാതയിൽ വ്യാജ പ്രവാചകന്മാരെ തിരിച്ചറിഞ്ഞ് ബോധപൂർവ്വം അവരെ മാറ്റി നിർത്തി യഥാർത്ഥ പ്രവാചകധർമ്മം നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കണം. ഈ ചിന്തകൾ നമ്മെ ഭരിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങൾ അനന്തമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല ദൈവമേ, നീയാണല്ലോ യഥാർത്ഥ വഴിയും യഥാർത്ഥ വാതിലും. നിന്നിലൂടെ സഞ്ചരിക്കുവാനും ജീവിതത്തിൻ്റെ അന്ത്യത്തിൽ സ്വർഗം സ്വന്തമാക്കുവാനും ഞങ്ങളെ എല്ലാവരെയും ഇടയാക്കണമേ. ഈ വചനം ശ്രവിക്കുന്ന എല്ലാവരെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. വ്യാജ പ്രവാചകന്മാരെ തിരിച്ചറിയുവാനും വിശുദ്ധിയോടെ ജീവിക്കുവാനും ഞങ്ങളെ എല്ലാവരെയും ഇടയാക്കണമേ. നിൻ്റെ പരിശുദ്ധാത്മ നൽവരങ്ങൾ നൽകി ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന യേശുനാമത്തിൽ സമർപ്പിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. ആമീൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ആമീൻ.